Hi friends, welcome back to my channel. അപ്പം ഈ വയനാട് ദുരന്തത്തിനോട് ദുരന്തം നടക്കുമ്പം എല്ലാവരും തന്നെ നമുക്ക് എന്തോ ഒരു ഇതൊരു സൂചനയാണ്, നമുക്ക് ഇതിനെക്കാട്ടും വലിയ ദുരന്തം വരാൻ പോകുന്നുണ്ട്, നമ്മളെ കാത്തിരിക്കുന്നുണ്ട് എന്നുള്ള ഒരു മനസ്സ് പറയുന്നുണ്ട്. അങ്ങനെ കമൻ്റൊക്കെ കാണാറുമുണ്ട് എല്ലാവർക്കും. കാരണം മുല്ലപ്പെരിയാർ വളരെ ശോചനീയാവസ്ഥയാണ്. നമ്മൾ റസൽ ജോയിയുടെ എല്ലാ ഇൻ്റർവ്യൂവും കേട്ടാൽ, ഒരു പ്രാവശ്യം ഇൻ്റർവ്യൂ കേട്ടാൽ നമ്മുടെ പകുതി ജീവൻ പോവും. ആ ഒരു അവസ്ഥയിൽ അത്ര വിശദീകരിച്ചാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ ആ വീഡിയോ ചെയ്തിരുന്നു. ഒന്ന്, മുല്ലപ്പെരിയാറിൻ്റെ ഒരു വളവ് സംഭവിച്ചിട്ടുണ്ട്. രണ്ട്, ആ മുല്ലപ്പെരിയാറിൻ്റെ ഡാമിന് തൊട്ടിപ്പുറമുള്ള ഭൂമിയൊക്കെ ചതുപ്പായി മാറിക്കൊണ്ടിരിക്കുന്നു. ചതുപ്പായി മാറുന്നത് എന്തുകൊണ്ടാണ്? അതിൻ്റെ വെള്ളം ലീക്കായിട്ടുള്ളതാണ്. അവിടെ ഒരു കനമുള്ള വസ്തു, അതായത് ഒരു ആനയാണ് നിൽക്കുന്ന ചതുപ്പിലേക്ക് പോകും, അത്രയായി, അത്രയും അടിയിൽ വെള്ളം കിടപ്പുണ്ട്. അങ്ങനെ ശോചനീയാവസ്ഥയാണ് മൊത്തത്തിൽ, അങ്ങനെയാണ്. പിന്നെ അത് പൊട്ടി ഇങ്ങോട്ട് വന്ന് എറണാകുളമൊക്കെ വന്നിട്ടുണ്ട്. ഇവിടുത്തെ ക്രൂഡ് ഓയിൽ കാരണം ഗൾഫ് വരെ, ശ്രീലങ്ക തൊട്ട് ഗൾഫ് വരെ ഒന്ന് കത്തുന്ന അവസ്ഥയാണ്. നമ്മളാരും ഉദ്ദേശിക്കുന്നതിൻ്റെയൊക്കെ ഇരട്ടിയുടെ ഇരട്ടി അപായങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത്. പിന്നെ കേരളമേ ഉണ്ടാവില്ല, അല്ലാതെ ഞങ്ങൾ ആ ജില്ലയിലല്ലല്ലോ, ഞങ്ങൾ ഈ ജില്ലയിലല്ലേ, ഇങ്ങനൊന്നും പറയുന്ന കാര്യമില്ല എന്നുള്ളത് റസൽ ജോയി പറഞ്ഞിട്ടുണ്ട്. അപ്പം വയനാട്ടിലുള്ള ഈ ചൂരൽമലയും മുണ്ടക്കൈയൊക്കെ ദുരന്തത്തിലെ പറ്റി നേരത്തെ തന്നെ നേരത്തെ പുത്തൂർമലയിലെ ശ്രീകുമാർ എന്ന് പറഞ്ഞ ആൾ ഈ ദുരന്തമൊക്കെ വരുന്ന കാര്യം പണ്ടിങ്ങനെ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇതിൻ്റെ പകുതി മഴയുള്ളൂ, അഞ്ഞൂറ്റി പത്തൊമ്പത് മില്ലിമീറ്റർ അങ്ങനെ എങ്ങാണ്ട് മഴ പെയ്തപ്പോഴാണ് അന്ന് അവിടെ ഉരുൾ പൊട്ടിയത്. ഇന്ന് അതിൻ്റെ പകുതി മഴ ഇരുന്നൂറ്റി എഴുപത് എങ്ങാണ്ടേ പെയ്തിട്ടുള്ളൂ. എന്നിട്ടാണ് ഇപ്പോൾ ഉരുൾ പൊട്ടിയത്. അന്ന് അത് ഉരുൾ പൊട്ടി അപ്പോൾ തന്നെ ഇത് സംഭവിക്കാൻ പോകുന്നെന്ന് ശ്രീകുമാർ എന്ന് പറഞ്ഞ ഒരാൾ പറഞ്ഞിരുന്നു. പക്ഷേ പുള്ളി ഈ കോട്ടും സൂട്ടും ഒന്നും ഇട്ട് നിൽക്കുന്നതും ഒരു ആഷ്പു സ്റ്റൈലൊന്നും അല്ലാത്തതുകൊണ്ട് പുള്ളിയുടെ വാക്കിന് വില കൊടുത്തിട്ടില്ല. ഒരു പ്രാന്തൻ എന്നുള്ള രീതിക്കൊക്കെ ആയിരിക്കാം ആൾക്കാർ അതിനൊരു വില കൊടുത്തില്ല. പുള്ളി അന്ന് അവിടെ ആ ടൗണിൽ നിന്ന് പറഞ്ഞായിരുന്നു പറഞ്ഞു, ചൂരൽമല പൊട്ടു എന്നുള്ള കാര്യം പുള്ളി പറഞ്ഞാണ്. ഇപ്പം തന്നെ അവിടെ നാലായി പുള്ളി പറയുന്നുണ്ട് കണക്ക്, അവിടെ നാലായിരം പേരെ മുണ്ടക്കയം ആ ഭാഗത്ത് നാലായിരം പേരോളം ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. അതിൽ ഈ മുന്നൂറ് നാനൂറ് കണക്കൊന്നും അല്ല ശരി, ആയിരങ്ങൾ മരിച്ചിട്ടുണ്ട് എന്നാണ് പുള്ളി ഇപ്പോൾ പറയുന്നത്. അതൊക്കെ ഒതുക്കി വെച്ചിരിക്കുക എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പുള്ളി ഇപ്പം അടുത്ത് പറയുന്നത് ഈ ചൂരൽമല പൊട്ടുമെന്ന് പുള്ളി പറഞ്ഞിരുന്നാണ്, ആരും മൈൻഡ് ചെയ്തില്ല. അപ്പോൾ അന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു അതിശയം നടന്നിട്ടുണ്ട്. ഈ അന്നത്തെ ഉരുൾപൊട്ടലിൽ ശ്രീകുമാറിൻ്റെ വീടിൻ്റെ തൊട്ട് മുകളിൽ വെച്ച് ആ ഉരുൾപൊട്ടൽ രണ്ടായിട്ട് പിരിഞ്ഞ് രണ്ട് സൈഡിലേക്ക് പോയിട്ട് ഇങ്ങേറെ ഈ വീട് മാത്രം അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ഉരുൾപൊട്ടൽ മേഖല ആയതുകൊണ്ട് അവിടെ നിന്ന് മാറി താമസിക്കുന്ന പറഞ്ഞ് ഗവൺമെൻറ്റൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്ക് അങ്ങനെ സംഭവിക്കില്ലെന്നുള്ള ഒരു രീതി വെച്ച് പുള്ളി എന്തോ സാറ്റലൈറ്റൊക്കെ നോക്കിയാണ് പറയുന്നത്. ചുമ്മാ പ്രവചനമല്ല കേട്ടോ, നിങ്ങൾ അങ്ങനെ കരുതരുത്. ചുമ്മാ ഈ ജ്യോത്സ്യന്മാരും അല്ലെ കള്ളപ്രവചനം നടത്തുന്ന അങ്ങനത്തെ വ്യക്തിയല്ല പുള്ളി, സയൻസ് പരമായിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ പുള്ളിയുടെ വീടിൻ്റെ തൊട്ട് മുകളിൽ വെച്ച് ശരിക്കും പറഞ്ഞാൽ ആ ഉരുളുപൊട്ട് രണ്ടായിട്ട് പിരിഞ്ഞു പോയിട്ട് പുള്ളിയുടെ വീടിന് ഒരു കുഴപ്പമില്ലാതെ അവിടെയുണ്ട്. പുള്ളി ഇപ്പോഴും താമസം അവിടെ തന്നെയാണ്, പുറത്തോട്ടൊന്നും ഇറങ്ങുന്നില്ല. ഇപ്പം മീഡിയക്കാരൊക്കെ ചെന്ന് ഇങ്ങനെ നേരത്തെ പറഞ്ഞത് സംഭവിച്ചുകൊണ്ട് ഇപ്പം പുള്ളി പറയുന്നത് ഹരീഷ് തലി എന്ന് പറയുന്ന പുള്ളിയുടെ ചാനലിലാണ് പറഞ്ഞത്. ഈ ചാനലുകാർ നേരത്തെ പുള്ളിയുടെ ഇൻ്റർവ്യൂ എടുത്തിട്ടുണ്ട്, അതുകൊണ്ട് മാത്രം ഈ ഹരീഷിന് മാത്രം ഇൻ്റർവ്യൂ കൊടുത്തു. മറ്റുള്ള ഒരു ചാനലുകാർ മീഡിയക്കാരൊന്നും വിളിച്ചിട്ട് പുള്ളി ഇൻ്റർവ്യൂവിന് തയ്യാറായിട്ടില്ല, ഒന്നും പറയാനും നിൽക്കുന്നില്ല. പുള്ളി മൗനമാണെന്നാണ് പറയുന്നത്. ഫോൺ വിളിച്ചാൽ പുള്ളി എടുക്കാറില്ല, ആരോടും സംസാരിക്കില്ല. കോഴിക്കോട് പ്രസ് ക്ലബിൻ്റെ മുന്നിൽ കൂടെ പോയിട്ടും പുള്ളി കയറി കൊടുക്കുകയോ ഇങ്ങനെ മുല്ലപ്പെരിയാർ പൊട്ടുമെന്നൊക്കെ പറയുന്നുണ്ട്, അതൊന്നും പറയാൻ പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഹരീഷ് കൊടുക്കുക, ഹരീഷിന് ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. ഹരീഷിൻ്റെ ഇൻ്റർവ്യൂ പുള്ളി പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
പരസ്യമായിട്ട് ടൗണിൽ പറഞ്ഞു ഞാൻ പരസ്യമായിട്ട്.
എന്ത് പറഞ്ഞു?
അതായത് പുത്തുമല പുഴയിലൂടെ വന്നതുപോലെ ഒരു വരവ് ചൂരൽമല വലയ വലയിലൂടെ പ്രതീക്ഷിക്കാം, വരാം.
പലരോടും പറഞ്ഞോ?
പലരോടും പറഞ്ഞ
അവരൊക്കെ എന്ത് പറഞ്ഞു?
അവർക്ക് പൊതുജനം കാഴ്ചക്കാരല്ല സാർ, കാരണം അവർക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല.
അല്ല, എന്നാലും പറഞ്ഞപ്പോൾ
ജീവൻ നിങ്ങൾ വീണോണ്ടിട്ട് ഞാൻ വീഴണോ, ഞാൻ വീണിട്ട് ഇയാൾ വീഴണോ? ഇനി ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്ന ഫസ്റ്റ് മുല്ലപ്പെരിയാർ ദുരന്തത്തിന് തയ്യാറെടുത്തോളുക.
പറയുമ്പോൾ തന്നെ കോരിത്തിരിക്കുക. കാരണം ഇപ്പോൾ തന്നെ ഞങ്ങൾ അവിടെ പോയി,
അല്ല, ഞാൻ എനിക്ക് നിങ്ങളോട് സത്യസന്ധമായി തുറന്ന് പറയണം, നിങ്ങൾ എന്നെ കൂട്ട നിങ്ങളെന്നെ കൊന്നോളൂ. തട്ടേക്കാട് ദുരന്തം, മുണ്ടക്കൈ എത്രാമത്തെ ദുരന്തം സാറേ ഇത്? ഇല്ലേ എത്രാമ ഞാൻ നിങ്ങളോട് എന്താ പറയേണ്ടത്? ഒളിപ്പിച്ചു വെക്കണോ?
ഇപ്പം ഇന്നലെ ഞങ്ങളവിടെ പോയിരുന്നു ദുരന്തം നടന്ന സ്ഥലത്ത്. പക്ഷെ അതൊന്നും നമുക്ക് വീഡിയോയിൽ പോലും കാണിക്കാൻ പറ്റാത്ത രൂപത്തിലാണ്.
കാണിക്കരുത്. പച്ചക്കാട് നമ്മളെ അനുഭവം. അതായത് രണ്ടായിരത്തി പത്തൊമ്പത് വരെ എനിക്ക് സാറ്റലൈറ്റോ പിന്നെ ജോഗ്രഫിയോ ഇല്ല, അതിനെക്കുറിച്ച് ഞാൻ സ്പെഷ്യലൈസ് ചെയ്തിട്ടില്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ കാഷ്വാലിറ്റി വന്നതിന് ശേഷം ഞാൻ ഇതിനെ ഇമ്പോർട്ടൻറ്റ് വിഷയമായിട്ട് എടുത്ത് പഠിച്ചുകൊണ്ടിരിക്കുക, ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുക, ഈ സെക്കൻഡിലും പഠിച്ചുകൊണ്ടിരിക്കുക സാറേ. അപ്പം നമ്മൾ രണ്ട് രീതിയിൽ ഇത് പഠിക്കണം, ഫിസിക്കലും ലീഗലുമായിട്ട് ഇത് പഠിക്കേണ്ടതുണ്ട്. ലീഗലായിട്ടും ഫിസിക്കലായിട്ടും. സാറിൻ്റെ ബോഡി സ്ട്രക്ചറും ബോഡീൻ്റെ പിന്നെ രണ്ട് രീതിയിൽ തിയറിയും പ്രാക്ടിക്കലും രണ്ട് ഇമ്പോർട്ടൻ്റാണ്. തിയറി ഇമ്പോർട്ടൻ്റാണ്, സാറിൻ്റെ ബോഡീൻ്റെ തിയറി ഇമ്പോർട്ടൻ്റാണ്, ആ തിയറി പ്രാക്ടിക്കൽ ഇമ്പോർട്ടൻ്റാണ്. അങ്ങനെ ചെയ്യേണ്ടതുണ്ട്. അപ്പം പുത്തുമല പുഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഏഴ് കിലോമീറ്റർ സ്ഥലമാണ്. ഈ ഏഴ് കിലോമീറ്റർ എവിടെയെങ്കിലും ഒന്ന് ഒന്ന് ചീറ്റയാണെങ്കിൽ ഇത് നേരെ പുഴയെ കൂടിയേ വരിക.
അതുകൊണ്ടാണ് അങ്ങനെ ഒന്ന് പറയാൻ കാരണം.
അതുകൊണ്ടാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ ചൂരൽമല പുഴയെ കൂടി നോക്കണം നാളെ.
അപ്പോൾ പുള്ളി ഒരു മുന്നറിയിപ്പാണ് നമുക്ക് തന്നിരിക്കുന്നത്. ഇപ്പം മുല്ലപ്പെരിയാർ പൊട്ടും എന്നുള്ളത് പുള്ളി പറഞ്ഞത് ഇപ്പോൾ ചൂരൽമലയുടെ കാര്യത്തിൽ സംഭവിച്ചിട്ടുണ്ട്. മുല്ലപ്പെരിയാർ പൊട്ടുമെന്ന് പുള്ളി കർശനമായിട്ട് പറയുന്നുണ്ട്. അത് പുള്ളി വെറുതെ പറയുന്നില്ല, പുള്ളി പഠിച്ചിട്ട് പറയുന്നതായിട്ടാണ് മനസ്സിലാക്കുന്നത്. അല്ലാതെ ഒരു പ്രവചകനും പ്രവാചകനും ഒന്നുമല്ല. ഇത് ശരിക്കും മനസ്സിലാക്കി തന്നെ പറയുന്നത്. പിന്നെ വേറൊരു കാര്യം എന്നാ വെച്ചാൽ അഡ്വക്കേറ്റ് റസൽ ജോയി ആണെങ്കിൽ നമ്മളോട് പറയുന്നത് വളരെ വിശദീകരിച്ച് കഴിഞ്ഞ പ്രാവശ്യമൊന്നും പറഞ്ഞതിനെക്കാട്ടും കൂടുതലായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ അത് തന്നെയല്ല, മുല്ലപ്പെരിയാറിൻ്റെ ഡാമിനൊരു വള ഇത് വളവുണ്ട്, ഒരു ഇത് ഉണ്ടെന്നുള്ളത് ഗൂഗിൾ മാപ്പ് നോക്കിയാൽ നമുക്കറിയാൻ പറ്റും. പിന്നെ അതോടൊപ്പം അത് ഈ സുർക്കി എന്ന് പറയുന്ന ശർക്കര മണൽ ചുണ്ണാമ്പ് കൊണ്ടുണ്ടാക്കിയതാണ്, ബ്രിട്ടീഷുകാരുണ്ടാക്കിയതാണ്. അപ്പം അതിന് കാലാവധിയും ഗ്യാരണ്ടി പീരീഡും ഒക്കെ കഴിഞ്ഞു. ഇനിയിപ്പം പിന്നെ ഡാമിൻ്റെ വിദേശ രാജ്യങ്ങളിലാണ് ഈ ഡാമിന് റിപ്പയർ ചെയ്യുക എന്ന് പറഞ്ഞൊരു പരിപാടി സത്യത്തിൽ ഇല്ല. ഇവിടെ റിപ്പയർ ചെയ്യുമെന്ന് പറഞ്ഞാൽ രാഷ്ട്രീയക്കാരും എല്ലാവരും നമ്മളെ പറ്റിക്കുന്ന ഡാമിന് റിപ്പയർ എന്നൊരു വാക്കില്ല. വിദേശത്താണെങ്കിൽ ഡാമിൻ്റെ ആ കാലാവധി പീരീഡ് ഉണ്ട്, അത് കഴിയുമ്പോൾ അത് കളയും, എന്നിട്ട് അടുത്ത് പണിയാന്നുള്ളത് മാത്രമേ ഉള്ളൂ. മറ്റിടത്തോട്ട് മാറ്റി പണിതിട്ട് ഈ ഡാമിലെ വെള്ളം അങ്ങോട്ട് കൊണ്ടുപോകും, ഇത് കളയുകയും ചെയ്യും. അങ്ങനത്തെ പരിപാടികൾ അല്ല ഡാം റിപ്പയർ എന്ന് പറഞ്ഞ സംഭവം ഇല്ല. ഇപ്പം മുല്ലപ്പെരിയാറിൻ്റെയാണ് താഴെ വരെ കുഴിച്ചിട്ട് ഏതോ റിപ്പയർ എന്ന് പറയുന്നു, താഴെ വരെ കുഴിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡാം പൊട്ടിപ്പോകുന്ന റസൽ ജോയി പറയുന്നുണ്ട്. അതേപോലെ തന്നെ പൊട്ടിയാലുണ്ടാകുന്നത് കുളമാവും ഇടുക്കിയും ഇതൊന്നും താങ്ങത്തില്ല, ഇതെല്ലാം കൂടെ ആയിരിക്കും പൊട്ടുന്നത്. പൊട്ടുന്ന രീതിയാണ് പറയുന്നത്. നമ്മൾ സങ്കല്പിക്കുന്നത് എങ്ങനെയാണ്, ഡാം പൊട്ടി എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ വെള്ളം ഇങ്ങനെ സിനിമ കാണുന്നതല്ല, വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നത്, ഇതാണ് നമ്മുടെ സങ്കല്പം വരുന്നത്. പക്ഷേ അങ്ങനെയല്ല, വെള്ളമൊന്നുമല്ല, അവിടം തൊട്ട് അങ്ങോട്ട് ഡാമിൽ വർഷങ്ങളായിട്ട് കിടക്കുന്ന ചെളിയാണ് ഒഴുകി വരിക. ആ പുള്ളി ഉപയോഗിക്കുന്നുണ്ട്, ഒരു ബക്കറ്റ് ചെളി എടുത്ത് മോന്തയിൽ ഒഴിക്കുന്നു, ഒരു ബക്കറ്റ് വെള്ളം എടുത്ത് ഒഴുകി മുഖത്തൊഴിക്കുന്നു, ഒരുപോലെയാണോ? അല്ലല്ലോ. അപ്പോൾ അതാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ കമ്പി, സിമൻറ്റ് ഇങ്ങനെയുള്ളത് വീടുകൾ, വാഹനങ്ങൾ ഇങ്ങനെ മുഴുവനാണ് ഒഴുകി വരുന്നത്. അപ്പോൾ നമ്മുടെ ഒരാൾ നമ്മൾ മരിക്കാന്ന് പറഞ്ഞാൽ ഇപ്പം വയനാട് എന്നൊരു വലിയ തിരിച്ചറിവ് നമുക്കുണ്ടായിട്ടുണ്ട്. അവിടെ മരിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഒരു ഡെഡ് ബോഡി ഒറ്റ ഒരു പൂർണ്ണമായ അവയവങ്ങളോടെ കിട്ടാൻ തന്നെ ബുദ്ധിമുട്ടാണ്. അവയവങ്ങളെല്ലാം മാറിയും മറിഞ്ഞും പുഴ വഴിയും ഒഴുകുന്ന കണ്ടിട്ട് കുട്ടികൾക്ക് കൗൺസിലിംഗ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് അവിടെ. അത്ര അവസ്ഥയാണത്. അതേക്കെ പോലെ ഭീകരാവസ്ഥ തന്നെയാണിത്. മരിച്ചു പോകുന്ന നമ്മളെന്തിനാ ഈ മരിച്ചു കഴിഞ്ഞ് ബോഡി ഇത് അങ്ങനെ പോവോ ഇങ്ങനെ പോവോ എന്നൊക്കെ ചിന്തിക്കുന്നത് നമുക്ക് തോന്നും. പക്ഷേ അങ്ങനെയല്ല, എല്ലാവരുടെ ഉള്ളിലും ഒരു നേരിയ പ്രതീക്ഷയാണ്. അത് അവിടെ ഇപ്പോൾ എറണാകുളംകാരാണെങ്കിൽ ചിന്തിക്കും, അത് അവിടെ നിന്ന് പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ മൂന്നര മണിക്കൂർ വേണം എറണാകുളത്തെത്താൻ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് എവിടോട്ടെങ്കിലും രക്ഷപ്പെടാം. പിന്നെ തിരുവനന്തപുരംകാർ പാലക്കാടുകാരൻ ഞങ്ങളെ ബാധിക്കാത്ത കാര്യമാണ്, I don't care എന്നുള്ള രീതി. ഇതൊന്നുമല്ല, കേരളത്തിൽ മൊത്തം ബാധിക്കും, കേരളമേ ഉണ്ടാവില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു മറു സൈഡ്. ക്രൂഡ് ഓയിൽ എറണാകുളത്ത് ഞങ്ങളുടെയൊക്കെ വീടിൻ്റെ മുന്നിൽ കൂടെയുള്ള വീടിൻ്റെ റോഡിൻ്റെ അടിവശത്തൂടെ വലിയ ക്രൂഡ് ഓയിലിൻ്റെ സി എൻ ജിയുടെ ഒക്കെ പൈപ്പ് പോകുന്നുണ്ട്. എറണാകുളത്തൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ അത് കത്തേ ഉള്ളൂ. കത്തിക്കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ മുകളിൽ കത്തുന്ന സാധനമാണ് ക്രൂഡ് ഓയിൽ. കത്തിക്കഴിഞ്ഞാൽ പിന്നെ ഗൾഫ് രാജ്യം വരെ കത്തുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ മുല്ലപ്പെരിയാർ എന്ന് പറഞ്ഞാൽ ഒരു നിസ്സാര സംഭവമല്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പം അഡ്വക്കേറ്റ് റസൽ ജോയി ഒരു പെറ്റീഷൻ തയ്യാറാക്കി കേന്ദ്ര ഗവൺമെൻറ് വിടുന്നുണ്ട്. നെറ്റിൽ നോക്കിയാൽ അത് കിട്ടും. അത് നോക്കി എല്ലാവരും അതിൽ ഒപ്പിടണമെന്ന് പുള്ളി ആവശ്യപ്പെടുന്നുണ്ട്. ഡാമിന് മാറ്റി പണിയാനല്ലേ ഡാമിൻ്റെ കാര്യത്തിൽ ഗവൺമെൻറ് സുപ്രീം കോടതി തീരുമാനം എടുക്കാൻ വേണ്ടി. അപ്പോൾ അതിനാണ് നമ്മളെല്ലാവരും ഇനി അതേ ഉള്ളൂ പരിഹാരം, അത് നമ്മൾ ചെയ്യേണ്ടതാണ്.
സ്നേഹത്തിന്റെ ഭാഷയിൽ നമുക്ക് വേറെ വേറൊരു മാർഗമില്ലാത്ത അവസ്ഥയിൽ എല്ലാവരും പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിക്കുള്ള അഡ്രസ് ചെയ്തുകൊണ്ടുള്ള അദ്ദേഹത്തെ അഡ്രസ് ചെയ്തുകൊണ്ടുള്ള ഈ പെറ്റീഷന്റെ ഭാഗവാക്കാകണം. ഇതിൽ ഒപ്പിടുന്നതിലൂടെ നമ്മൾ ഉറപ്പുവരുത്തുന്നത് നമ്മുടെ ജീവൻ മാത്രമല്ല, നമ്മളെ സ്നേഹിക്കുന്ന നമ്മുടെ കുഞ്ഞുമക്കളുടെ, സഹോദരീ സഹോദരന്മാരുടെ, സർവോപരി കാണുന്നതും കാണാത്തതുമായ സകല ജീവിവർഗങ്ങളുടെ ഈ നാടിന്റെ സംസ്കാരത്തെ, ഭാഷയെ, ഈ നാടിനെ തന്നെയും നിലനിർത്താൻ ആവശ്യമായ പ്രേരക ശക്തിയെ ആണ്. അതുകൊണ്ട് എന്തൊക്കെ തിരക്കുണ്ടായാലും ഈ പെറ്റീഷനിൽ ഒപ്പിടുക. അതിലൊരു ഷെയറിംഗ് ഓപ്ഷൻ ഉണ്ട്. ആ ഷെയറിംഗ് ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് മറ്റു മറ്റുള്ളവരിലേക്ക് ഈ പെറ്റീഷൻ എത്തിക്കുക. ഈ petition change dot O R G എന്ന ഗ്ലോബൽ പ്ലാറ്റ്ഫോമിലാണ്. അവർ ഒരുപക്ഷെ ഡൊണേഷൻസ് ചോദിച്ചേക്കാം. അത് എനിക്കാണ് എന്ന് വിചാരിച്ച് പലരും ഡൊണേഷൻസ് കൊടുത്തിട്ടുണ്ട്. എനിക്ക് അതിൽ നിന്ന് അഞ്ച് പൈസ പോലും കിട്ടില്ല. അത് ഗ്ലോബൽ ഈ ചേഞ്ച് ഡോട്ട് ഒ ആർ ജിക്കാണ് പോകുന്നത്. അത് ഒഴിവാക്കി വേണമെങ്കിൽ നിങ്ങൾക്ക് ഒപ്പിടാൻ സാധിക്കും. ഇതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം. ക്യു ആർ കോഡും ഈ വീഡിയോടൊപ്പം തരാം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് നെറ്റിൽ അടിച്ചു നോക്കിയാലും കിട്ടും. Save Kerala save Kerala from Mullaperiyar dam disaster, save Kerala from Mullaperiyar dam disaster എന്ന് നെറ്റിൽ അടിച്ചു നോക്കിയാൽ ഈ പെറ്റീഷൻ.
അഡ്വക്കേറ്റ് റസൽ ജോയ്സ് പെറ്റീഷൻ എന്ന് ഉറപ്പുവരുത്തണം നിങ്ങൾ. പല ഫേക്ക് പെറ്റീഷൻസും നമ്മളെ വലിപ്പിക്കാൻ വേണ്ടിയുള്ള പല പെറ്റീഷൻസ് ഇതിൻ്റെ കൂടെ ഉണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കുക. പലതും തെറ്റിദ്ധരിക്കപ്പെട്ട അത്തരം പെറ്റീഷൻസിൻ്റെ പുറകെ പോയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക. അഡ്വക്കേറ്റ് റസൽ ജോയുടെ പെറ്റീഷൻ ആണെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തിയതിന് ശേഷം ഈ പെറ്റീഷനിൽ നിങ്ങൾ ഒപ്പ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ശ്രമം തീർച്ചയായും വിജയിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
അപ്പം ഈ ഒരു അപേക്ഷയിൽ ഒപ്പിടാൻ പറ്റുന്നവർ ഒപ്പിടുക. ഇതിനെന്തോ ഒരു തുക ഈടാക്കുന്നുണ്ടെന്ന് പുള്ളി പറയുന്നുണ്ട്. അങ്ങനെ തുക ഈടാക്കിയെന്ന് നിങ്ങൾ കൊടുക്കണ്ട. കമൻറ്റ് ബോക്സ് ഞാൻ കണ്ട് ഏഴ് ഡോളർ കൊടുക്കേണ്ട അവസ്ഥ അതുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, ഞാൻ കയറിയിട്ടില്ല. ഏതായാലും ഞാൻ ചെയ്യുന്നുണ്ട്, ഞാൻ എറണാകുളംകാരിയാണ്. അതുകൊണ്ട് എന്താണെങ്കിലും ഈ പരാതി ഞാൻ ഒപ്പിടും. അപ്പം നിങ്ങൾ നെറ്റ് കയറി നോക്കുക. പൈസ കൊടുക്കുന്ന കേസ് കേട്ട് പുള്ളിക്കല്ല ചെല്ലുന്നത്, അതുകൊണ്ട് അങ്ങനെ ഉണ്ട് ചെയ്യുമൊന്നും വേണ്ട കേട്ടോ. എല്ലാം ചുമ്മാ പൈസയുടെ പുറത്ത് തട്ടിപ്പായിട്ട് ഇറങ്ങുന്നതിലൊന്നും ചേരണമെന്ന് ഞാൻ പറയത്തില്ല. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.